Arthur Schumacher എന്നു പേരുള്ള ഒരു 8 വയസ്സുകാരൻ പയ്യൻ രാവിലെ ഒരു 9 മണിയോടുകൂടി തന്റെ സുഹൃത്തുക്കളോടൊപ്പം വീടിനടുത്തുള്ള ഒരു നീന്തൽക്കുളത്തിലേക്ക് പോകുവാനായി ഒരു ചരക്കു തീവണ്ടിയിലേക്ക് അവനും അവന്റെ സുഹൃത്തുക്കളും കൂടി കയറുന്നു. അന്നാണ് ആർതറെ അവസാനമായി അവന്റെ മാതാപിതാക്കളും സുഹൃത്തുക്കളും തന്നെ കാണുന്നത്. സമയം ഒരുപാട് വൈകിട്ടും ആർതർ തിരികെ വീട്ടിലേക്ക് വന്നിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ ആർതറുടെ മാതാപിതാക്കളും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് ആർതറെ തേടി തിരച്ചിൽ ആരംഭിച്ചു. അങ്ങനെ ഒടുവിൽ 7 ആഴ്ചയോളം നീണ്ട ആ ഒരു തിരച്ചിലിൽ ആർതറുടെ വീട്ടിൽ നിന്നും 7 കിലോമീറ്റർ അകലെ ആർതറുടെ ശവശരീരം കണ്ടെത്തുകയാണ്. വളരെയധികം അവശനായി വായിൽ ടവലൊക്കെ തിരുകി വസ്ത്രമൊക്കെ കീറിപ്പറിഞ്ഞ രീതിയിലായിരുന്നു ആർതറുടെ മൃതശരീരം കാണപ്പെട്ടത്. 1916 സെപ്റ്റംബർ 2-ന് USA-യിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ആർതറുടെ മരണം ഒരു കൊലപാതകമാണെന്ന് പോലീസുകാർ കണ്ടെത്തി. എന്നാൽ ആരാണ് ആർതറെ കൊന്നതെന്നോ എന്തിനു വേണ്ടിയാണ് ആർതറെ കൊന്നത് എന്നോ ഈ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പോലീസ് ഉൾപ്പെടെ മറ്റാർക്കും തന്നെ ഇന്നേ വരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ഇന്നും ഒരു അൺസോൾവ്ഡ് മിസ്റ്ററിയായി തന്നെ ആർതറുടെ കൊലപാതകം നിലനിൽക്കുന്നു. സബ്സ്ക്രൈബ്.